ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു ക്രീപ്പിംഗ് പ്ലാന്റിനെ കുറിച്ചാണ്. നമ്മുടെ പൂന്തോട്ടങ്ങൾ ഭംഗി കൂട്ടാനൊക്കെ നമ്മൾ വളർത്തിയെടുക്കുന്ന ഒരു ക്രീപ്പിംഗ് പ്ലാന്റാണ് നമ്മുടെ ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന ഈ ഒരു വെറൈറ്റി. ബ്ലീഡിങ് ഹാർട്ടിൽ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുള്ള ചെടികളുണ്ട്. ഇതിപ്പോൾ നമ്മൾ വൈറ്റും റെഡ് ഫ്ലവറും ഉള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വള്ളികളായിട്ട് പടർന്നു കയറുന്നതാണ്. ഈ പൂക്കളുടെ ഭംഗി കൊണ്ടും അതേപോലെ വളർത്തിയെടുക്കാനുള്ള എളുപ്പം കൊണ്ടും നമ്മളെല്ലാവരും ഗാർഡനിൽ ഈ ഒരു പ്ലാന്റുകൾ വളർത്തിയെടുക്കാറുണ്ട്. വളരെ ഈസിയാണ് ഈ ചെടികൾ തൈകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ തണ്ടുകൾ നമ്മൾ മുറിച്ച് മണ്ണിൽ നട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. പിന്നീട് നമ്മൾ നല്ല വെയിലത്തൊക്കെ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിറയെ പൂക്കളായി വരികയും ചെയ്യും. സീസണലായിട്ട് ഫ്ലവറിങ് തരുന്ന ഒരു പ്ലാന്റാണ്. എന്ന് വർഷത്തിൽ അഞ്ചോ ആറോ തവണ ഈ ഒരു പ്ലാന്റിൽ നമുക്ക് പൂക്കൾ വിരിയാറുണ്ട്. ഇതേപോലെ പൂക്കൾ വിരിഞ്ഞ് അതിൽ നിന്ന് നല്ല റെഡ് ഫ്ലവറായി ഇതേപോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസത്തോളം നമുക്ക് ഈ ഒരു പ്ലാന്റ് ഈ ഒരു രീതിയിൽ തന്നെ നിൽക്കും. പിന്നീട് അത് അതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോയും അതിൽ കായ്കളായി മാറുകയും ചെയ്യും. പിന്നീട് വീണ്ടും അതിൽ പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മളിതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും പുതിയ മുകുളങ്ങൾ വന്ന് അതിൽ പൂക്കളായിക്കോളും. അങ്ങനെ കുറച്ച് കാലം നമുക്ക് ഈ ഒരു ചെടിയിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ പ്ലാന്റിൻ്റെ മറ്റ് വെറൈറ്റികളുണ്ട്. ഇതിൻ്റെ കളർ വേരിയേഷൻസൊക്കെ ഉണ്ട്. നമ്മൾ ഗാർഡനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതൊരു പ്ലാന്റ് നമ്മൾ ചെറിയൊരു തൈ നട്ട് കൊടുത്തിട്ട് വളർത്തിയെടുത്തതാണ്. ഇപ്പോൾ അതിൽ പൂവുണ്ടായിട്ടുണ്ട്. വള്ളികളായിട്ട് മുകളിലേക്ക് പടർന്നു കയറുന്നു പറഞ്ഞു. അപ്പം വള്ളിയുടെ തലപ്പ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെ പൂക്കൾ അതിൽ വരാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ വള്ളികളായിട്ട് തന്നെ പടർന്നുകൊണ്ടേയിരിക്കും. വലിയ ചെടികളുടെ മുകളിലൊക്കെ നമ്മൾ പടർത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് കയറി പടർന്ന് കയറുകയും ചെയ്യും. നിലത്തൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നല്ല വലുപ്പത്തിൽ വളർന്നു വരും. ചട്ടികളിലാണെങ്കിൽ നമുക്കിതേപോലെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കളായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ കട്ട് ചെയ്യുന്ന ഈ തലഭാഗം അതേപോലെ പ്രൂൺ ചെയ്തെടുക്കുന്ന കട്ടിങ്ങുകളൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ ചെടികളുടെ വളപ്രയോഗം എന്ന് പറയുന്നത് നമുക്ക് ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് അതിൽ നട്ടു കൊടുത്താൽ തന്നെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. പിന്നീട് ഈ പൂക്കൾക്ക് ഉണ്ടാവേണ്ട ഏറ്റവും ആവശ്യമുള്ളത് നല്ല രീതിയിലുള്ള വെയിലാണ്. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ ചെടി പെട്ടെന്ന് പൂക്കൾ വിരിയുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ നനയ്ക്കുന്ന കാര്യത്തിലാണ്. വേനലിലൊക്കെ ആണെങ്കിൽ നല്ല വെയിലത്തൊക്കെയാണ് ചെടി വെച്ചതെങ്കിൽ നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്നരാടനൊക്കെ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. ഈ പ്ലാന്റ് നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അതൊരു പോസ്റ്റ് വെച്ച് അതിലേക്ക് പടർത്തി കൊടുത്തതാണ്. ഇപ്പം പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നിറയെ പൂക്കളുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. വേറെയും ചെടികൾ ഇതേപോലെ നമ്മൾ നിലത്ത് പോസ്റ്റ് വെച്ച് കൊടുത്ത് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് നമ്മൾ ആർച്ച് മോഡലിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാനും ഗേറ്റിൻ്റെ മുന്നിലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ കെയറിങ്ങും അതിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ചെടിയുടെ ചെറിയ തൈകളും കട്ടിങ്ങുകളും ഒക്കെ എവിടെ നിന്നും കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് വളർത്തി നോക്കൂ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.